ഒരുപാട് ചെടികളുണ്ടായാലും നമ്മൾ കോമൺലി ആവശ്യപ്പെടുന്ന ചെടികളാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ഇത് മഞ്ജുള പൊത്തൂസ് നമ്മൾ പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതെല്ലാം ഹൈബ്രിഡ് ചെയ്തെടുത്തിട്ടുള്ള ചെടികളാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ സ്ഥിരം ഇവിടുന്ന് ഒരുപാട് വിറ്റഴിഞ്ഞ് പോകാറുള്ള ചെടികളാണ്. മാത്രമല്ല എല്ലാ വീട്ടിലും നോക്കിയാലും ഇത്തരത്തിലുള്ള ചെടികൾ ഒരുപാട് നമുക്ക് കാണാം. ലക്കി ബാമ്പുവിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. സൈസിനനുസരിച്ചാണ് ഇവിടുത്തെ റേറ്റ് ഉള്ളത്. ചെറിയ സൈസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എൺപത് രൂപയിൽ നിന്നാണ് കേട്ടോ. എത്ര വിവിധ തരത്തിലുള്ള ചെടികൾ കൊണ്ടുവന്നാലും എല്ലാവരും ഒരുപോലെ ഡിമാൻഡ് ചെയ്യുന്നതാട്ടോ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ചെടികളും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലക്കി ബാമ്പുവിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിനൊക്കെ നല്ല റേറ്റ് കുറവായിട്ടാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത് കേട്ടോ. വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ചെടികളും വളരെ കെയറിങ് കുറഞ്ഞിട്ടുള്ള ചെടികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഷോപ്പിൽ നേരിട്ട് വന്ന് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതെല്ലാ ഷോപ്പിലും നമുക്ക് കിട്ടുന്ന വെറൈറ്റികളാണ്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ.